തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഭഗീഷ് പൂരാടന്റെ ജനുവരി മാസത്തെ ഓണറേറിയം തളിക്കുളത്തെ തീരദേശ മേഖലയിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംസ്കൃതി സാംസ്കാരിക വേദി ത്രിവേണിക്ക് കൈമാറി. ചടങ്ങിൽ ക്ലബ്ബ് ഭാരവാഹികളായ സുനിൽ ത്രിവേണി, ബ്രിജിത്ത് കണ്ണൻ, വിഷ്ണു ശിവൻ, ബ്രിജിത്ത്, അരുൺ രാജ് എന്നിവർ പങ്കെടുത്തു. ഇതുൾപ്പെടെ മുപ്പത്തിയേഴ് ഓണറേറിയവും സമൂഹത്തിലെ കഷ്ടത അനുഭവിക്കുന്നവർക്കും സന്നദ്ധ സംഘടനകൾക്കുമായിട്ടാണ് ഭഗീഷ് പൂരാടൻ നൽകിയിട്ടുള്ളത്.
പതിവ് പോലെ എന്റെ ഈ മാസത്തെ ഓണറേറിയവും തളിക്കുളം തീരദേശ മേഖലയിൽ സമാനതകളില്ലാത്ത സേവന പ്രവർത്തനങ്ങളും ചാരിറ്റിയും നടത്തുന്ന സംസ്കൃതി ത്രിവേണി എന്ന സാംസ്കാരിക സംഘടനയ്ക്കാണ് നൽകിയിട്ടുള്ളത്. ഞാൻ ഒരു മാസത്തെ ശമ്പളം ഓണറേറിയം കൊടുക്കുന്നതിനേക്കാൾ ഉപരി നിരന്തരമായി സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും അസുഖം ബാധിച്ചവരെയും കണ്ടെത്തിക്കൊണ്ട് അവർക്കുള്ള ദൈനംദിന കാര്യങ്ങളിൽ പോലും ശ്രദ്ധ ചെലുത്തുന്ന സംസ്കൃതി ത്രിവേണിയുടെ ഭാരവാഹികൾക്ക് ഈ ഓണറേറിയം കൈമാറാൻ പറ്റിയതിൽ.